ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയ ജയിലിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. പ്രിയ ജയിലിൽ നിന്ന് ഇറങ്ങി വിശ്വനാഥൻ അച്ഛനെ കാണാൻ പോകുന്നു. എന്നാൽ വസന്തൻ അത് അനുവദിക്കുന്നില്ല. വസന്തന്റെ അനുവാദം കാത്തു നിൽക്കാതെ പ്രിയ ഇടിച്ചു കയറി തന്നെ വിശ്വനാഥൻ അച്ഛനെ കാണാൻ കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ അച്ഛന് കരണം നോക്കി ഒന്ന് കൊടുത്തെങ്കിലും കൂടി പ്രിയ അവിടുന്ന് പോവാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ വിശ്വനാഥൻ അച്ഛനെ വീഴ്ത്തുന്ന ആ നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് പ്രിയ വിശ്വനാഥനോ വിശ്വനാഥന്റെ അടുത്ത് തന്നെ നിൽക്കാനുള്ള ആ തീരുമാനമാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിശ്വനാഥൻ പറയുന്നു, നീ പോ, എന്റെ മകൾക്ക് ദ്രോഹം ചെയ്തവളാണ്, അതുകൊണ്ട് നീ പോ എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ വിശ്വനാഥനോട് പറയാണ്, അതൊക്കെ ശരിയാണ് അച്ഛാ, ഞാൻ ആ ദ്രോഹം ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്നെ അച്ഛൻ രണ്ട് മക്കളെയും രണ്ട് തരത്തിലാണ് വളർത്തിയിരിക്കുന്നത്, രണ്ടുപേരെയും ഒരേപോലെയല്ല അച്ഛൻ കണ്ടിരിക്കുന്നത്, അതിന്റെ തെറ്റാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ വിശ്വനാഥൻ ഒന്ന് തകർന്നു കേട്ടോ. കാരണം പ്രിയയെ വളർത്തിയതിന് അതിന്റേതായ ഒരു കാരണമുണ്ട്. പ്രിയ വന്നത് എവിടെ നിന്നാണെന്ന് വിശ്വനാഥന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പ്രിയക്ക് ആ അകൽച്ച കൊടുത്ത് തന്നെയാണ് പ്രിയയെ വിശ്വനാഥൻ വളർത്തിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രിയ കാലിൽ പിടിച്ച് പൊട്ടിക്കരയാണ്, ഞാൻ ഈ തെറ്റിന്റെ പാതയിലോട്ട് പോയത് എന്നെ അച്ഛൻ വളർത്തിയ ആ തെറ്റാണ്. കാരണം കുഞ്ഞിലെ ചൊല്ലി പഠിപ്പിച്ച് തരുന്നത്, കുഞ്ഞിലെ പറഞ്ഞു തരുന്നതൊക്കെയാണ് വളർത്തി വളർത്തൽ കാണുന്നത്. പിന്നീട് കേടുവന്നിട്ടുണ്ടെങ്കിൽ അത് അച്ഛന്റെ പങ്കുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇപ്പോഴും മകളായ പൂജയുടെ ആ ഒരു ഇതാണ് നോക്കുന്നത്. എന്നാൽ എന്റെ കാര്യം അച്ഛൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ഏകദേശം വിശ്വനാഥൻ തളർന്നു വീണു, കസേരയിലിരുന്നു. ആ വാക്കുകൾ തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. സ്വന്തം മകൻ തന്റെ മുന്നിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏതൊരച്ഛനും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വിശ്വനാഥന്റെ കാൽക്കൽ പിടിച്ച് പ്രിയ പൊട്ടിക്കരയണേ, എനിക്കൊരിക്കലും ഇവിടെ നിന്നും പോവാൻ കഴി കഴിയില്ല. എന്നെ അച്ഛൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പെരുവഴി എന്ന് തന്നെ പറയാം. എന്റെ തെറ്റുകൾ ഇനിയെങ്കിലും നേരാക്കാൻ അച്ഛന് സമ്മതിച്ചൂടെ? ഒരു പക്ഷേ ഇനിയും ഈ ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇനിയും തെറ്റിലോട്ടായിരിക്കും പോവുക, ശരിയിലോട്ട് വരവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്റെ തെറ്റുകൾ ഈ സ്നേഹസദനത്തിൽ തന്നെ തിരുത്തി നല്ലപോലെ ജീവിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറയാം കേട്ടോ. അപ്പോൾ വിശ്വനാഥന്റെ മൗനം കാണുമ്പോൾ വസന്തനും മല്ലികക്കും വല്ലാതെ പിടിക്കുന്നില്ല. അങ്ങനെ വസന്തനും മല്ലികയും പറയാണ്, ഏയ് അത് ശരിയല്ല, അത് ശരിയാവില്ല എന്ന് വസന്തനും മല്ലികയും പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രിയ പറയും, ഞാൻ എന്റെ അച്ഛനോടാണ് സംസാരിച്ചത്, നിങ്ങളോട് സംസാരിച്ചില്ല. തെറ്റും ശരിയും അച്ഛൻ തീരുമാനിക്കട്ടെ, അതിനനുസരിച്ച് ഞാനും ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം. അച്ഛൻ എന്നോട് ഇറങ്ങി പോവുകയാണെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ വിശ്വനാഥൻ കാര്യം അങ്ങനെയാണെങ്കിലും വിശ്വനാഥന്റെ കാലുമാറാണ് കേട്ടോ. വിശ്വനാഥൻ പറയാണ്, ശരി, നീ ഇനി ഒരു തെറ്റും ചെയ്യില്ല എന്ന ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ നിനക്കിവിടെ താമസിക്കാം. അത് കേൾക്കുന്ന മല്ലിക പറയാണ്, വേണ്ട സാറേ, ഇത്രയും അനുഭവിച്ചത് മതിയാവായിട്ടാണോ ഇനിയും അവളെ പോലെയുള്ള ഒരുത്തിയെ ഇവിടെ കൂട്ടുപിടിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ വസന്തനും പറയാണ്, വേണ്ട സാറേ, ഒരുപാട് അനുഭവിച്ചു സാറ്. സാർ ഇവള് കാരണം വളർത്തിയെന്ന ആ ഒരു പേരിൻ ആ വളർത്തി എന്നതിന്റെ പേരിൽ സാറ് പോലും ജയിലിൽ കിടക്കേണ്ടി വന്നു. പൂജ എന്തെല്ലാം അനുഭവിച്ചു, പൂജയുടെ തെളിവുകൾ കൊണ്ട് ഇവൾ അവിടുത്തെ റാണി പോലെ ജീവിച്ചു. എന്നിട്ട് ലാസ്റ്റ് എന്താണ് ഇവൾക്ക് ശിക്ഷ കിട്ടിയത്? അപ്പോൾ അത് വേണ്ട, ഇവൾ ഉണ്ടായാൽ ഈ സ്നേഹസദനത്തെ പല കുട്ടികൾക്കും തെറ്റിന്റെ മാർഗം എന്തെന്ന് ഇവൾ കാണിച്ചു കൊടുക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയാണ്, അത് വേണ്ട, ഇവൾ ഇനി ഇവിടെ നിൽക്കട്ടെ, ഇവൾക്ക് നേരാവാൻ ഒരു അവസരം കൊടുത്തു എന്ന് വെച്ച് തെറ്റൊന്നുമില്ലല്ലോ. ഏതൊരു മനുഷ്യനും തെറ്റ് പറ്റാം. പക്ഷേ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തി അത് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ആ മനസ്സ് ആ മനസ്സ് പ്രിയയിൽ വന്നു വെച്ചെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ല. പ്രിയയിൽ അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയ ഇനി ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ വിശ്വനാഥന് ഒത്തിരി സോറി പ്രിയക്ക് ഒത്തിരി സമാധാനമാവാണ് കേട്ടോ. അങ്ങനെ പ്രിയയുടെ ആ പഴയ കാട്ടിക്കൂട്ടൽ തന്നെ ആ പഴയ കാട്ടിക്കൂട്ടലും ആ നോട്ടവും കണക്ക് കൂട്ടലുകളൊക്കെ പ്രിയ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വസന്തൻ്റെ മനസ്സിൻ്റെ സമാധാനം പോയി, മല്ലികയുടെയും മനസ്സിൻ്റെ സമാധാനം പോയി. അങ്ങനെ അവർ പറയാണ്, ഇവിടെ ഒരു കൊച്ചു കുഞ്ഞുണ്ട്, ആ കുഞ്ഞും പൂജയുമായി വല്ലാത്ത അടുപ്പമാണ്, അതിൽ നിന്നൊക്കെ അവൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, അതാണ് എൻ്റെ പേടിയെന്ന് പറയുമ്പോൾ വസന്തൻ പറയുന്നു, ഇനിയും പൂജയുടെ ജീവിതത്തിൽ ആപത്ത് വരുത്തുമോ എന്നാണ് എൻ്റെ പേടി, പൂജയ്ക്ക് ഇനിയും കഷ്ടകാലം വരുമോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വസന്തൻ പെട്ടെന്ന് തൻ്റെ മധുവിനെ വിളിക്കണം കേട്ടോ. അങ്ങനെ മധു, എന്താ വസന്തേട്ടാ? അതെ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? നമ്മുടെ വീട്ടിൽ ഇനിയും പ്രശ്നങ്ങൾ വരുമോ എന്നൊരു പേടി. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ കാര്യം പറ. അതെ, പ്രിയയില്ലേ, പ്രിയ ഈ സ്നേഹസദനത്തിൽ വന്ന് കയറിയിരിക്കുന്നു, അവൾ ഏത് നിമിഷവും ആ വീട്ടിലോട്ടും വരുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മധു, എന്താ പറഞ്ഞത്, പ്രിയ കയറിയിരിക്കുന്നു എന്നോ? എന്നിട്ട് വസന്തേട്ടൻ അവളെ അടിച്ചിറക്കിയില്ലേ, വസന്തേട്ടൻ അവൾക്ക് കൊല്ല അവളെ കൊല്ലായിരുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അവൾ പറഞ്ഞ ഒരു വാക്കുണ്ട് എന്നോട്, ഞാൻ ജയിലിൽ നിന്ന് ഒരു കൊലക്കുറ്റം ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ഇനിയും ഒരു കൊലക്കുറ്റം ചെയ്യാൻ മടിക്കില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അവളെ നേരിടാൻ പറ്റില്ല, അവൾ പലതും കണക്ക് കൂട്ടിയാണ് നമ്മുടെ മുന്നിലോട്ട് വന്നിട്ടുള്ളത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മധുവിനാകെ പേടിയാവാണ്. മധു അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് വരികയാണ്. അപ്പം എന്താടി എന്ന് പറഞ്ഞ് മറ്റുള്ളവർ ചോദിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ മധു പറയാണ്, അമ്മേ അമ്മേ ഒരു കാര്യം പറയണ്ടേ. അപ്പോൾ അച്ഛമ്മ പറയാ, എന്താ നിനക്ക് ഇങ്ങനെ ഇനി കിടന്ന് പരിഭ്രാന്തി ആവുന്നത് എന്തിനാ എന്ന് പറയുമ്പോൾ അമ്മയുടെ മനസ്സിൽ ടെൻഷനും വേവലാതിയൊക്കെ കയറിയിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞില്ലേ? ആ പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ മാധുരിയും പൂജയൊക്കെ വരികയാണ്. എന്താ മധുവിൻ്റെ, എന്തിനാ ഇങ്ങനെ നിലവിളിക്കുന്നത്, എന്താ ഒരു പേടിച്ചതുപോലെ സംസാരിക്കണേ? അത് അതേ പേടിക്കേണ്ടതുണ്ട് എന്ന് പറയണേ. അപ്പം എന്താ എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ നീ കുറേ നേരമായല്ലോ ഇങ്ങനെ വളച്ചു കെട്ടി സംസാരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മധു പറയാണ്, വസന്ത വസന്തേട്ടൻ വിളിച്ചിരുന്നു. ആ വസന്തം വിളിച്ചത് കൊണ്ട് എന്താ കുഴപ്പം? അതേ സ്നേഹസദനത്തിലില്ലേ? സ്നേഹസദനത്തിൽ എന്താ, സ്നേഹസദനത്തിൽ അച്ഛൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നപ്പോഴേക്കും പൂജ ചോദിക്കൂട്ടാ. അതല്ല, സ്നേഹസദനത്തിൽ ആ പ്രിയ വന്നിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പൂജയുടെ ദേഹമാകെ കോരിത്തരിക്കുകയാണ്. അതേപോലെ തന്നെ മാധുരി ആകെ തളർന്നിരിക്കുകയാണ്, അച്ഛമ്മയും തളർന്നിരിക്കുകയാണ് കേട്ടോ. എന്താ ഈ പറയുന്നത്? അവൾ തിരികെ ജയിലിൽ നിന്ന് വന്നു എന്നോ? കൊലക്കുറ്റം ചെയ്ത അവളെങ്ങനെ ജയിലിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോൾ അവൾ പരോളിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തും ഏത് സമയത്തും ഉണ്ടാവും എന്നാ പറയുന്നത്. എന്നിട്ടിപ്പോൾ അവൾ എവിടെയുള്ളത്? സ്നേഹസദനത്തിൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛമ്മ ചോദിക്കും, അവളെ വിശ്വനാഥൻ സ്നേഹസദനത്തിൽ കയറ്റിയോ? ഉടൻ തന്നെ അറിയില്ല, വിശ്വനാഥനോട് അവൾ നല്ല വാക്കുകൾ പറഞ്ഞ് അവൾ നേരായ മാർഗത്തിൽ വന്ന് അവൾ കുറ്റബോധത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് കണ്ണുനീർ വിശ്വനാഥിൻ്റെ മുന്നിൽ കാണിച്ച് അങ്ങനെയൊക്കെയാണ് അവിടെ കയറി എന്നാണ് എന്നോട് വസന്തേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടോ. എന്നാൽ പൂജയ്ക്ക് ഇത് കേൾക്കുമ്പോൾ പേടിയാവണ്. പൂജയ്ക്ക് തൻ്റെ കുഞ്ഞ്, തൻ്റെ ജീവൻ, അജുവേട്ടൻ ഇതൊക്കെ ആപത്തിലാവുമോ എന്നൊരു പേടിട്ടോ. അങ്ങനെ എല്ലാവരും തളർന്നിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അർജുൻ കയറി വരുന്നത്. അർജുൻ എന്നെ കണ്ട എല്ലാവരും ഞെട്ടിയിരിക്കുന്നു. അത് കാണുന്ന അർജുൻ എന്താ എന്താ ഇവിടുത്തെ പ്രശ്നം എന്ന് ചോദിച്ചുടൻ തന്നെ പറയാണ്, അതേ നമ്മുടെ സ്നേഹസദനത്തിൽ ഇല്ലേ, സ്നേഹസദനത്തിൽ എന്താ പ്രശ്നം, സ്നേഹസദനത്തിലെ അച്ഛൻ എന്തെങ്കിലും സുഖമില്ലായ്ക ഉണ്ടോ? അപ്പോൾ ഉടൻ തന്നെ അല്ല മോനെ എന്ന് പറഞ്ഞിട്ട് മാധുരി പറയാണ്, പ്രിയ ഇറങ്ങിയിരിക്കുന്നു. പ്രിയ ഇറങ്ങിയെന്നോ? ആ പ്രിയ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. പ്രിയ സ്നേഹസദനത്തിൽ വന്നിരിക്കുന്നു, ഇനി നമ്മുടെ വീടിന് ഇനി ആപത്തുകൾ തന്നെ എന്ന് പറഞ്ഞുടൻ തന്നെ അർജുൻ പറയാണ്, ഈ വീട്ടിൽ ഒരു ആപത്തും വരില്ല, നിങ്ങളാരും പേടിക്കണ്ട. അവൾ ഇനി ഇങ്ങോട്ട് ഈ വീടിൻ്റെ പടി ചവിട്ടിക്കഴിഞ്ഞാൽ ഇനി ശരിക്കും ഈ അർജുൻ ആരാണെന്ന് അവൾ അറിയുമെന്ന് പറഞ്ഞുടൻ തന്നെ അച്ചമ്മയും പറയാണ്, ആ ശരിയാണ്, അവൾ ഈ വീടിൻ്റെ പടി ചവിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൾ ആരാണെന്ന് ശരിക്കും അറിയും. ഈ ഈ മഹേശ്വരിയുടെ യഥാർത്ഥ സ്വഭാവം അവൾ ഇതേവരെ കണ്ടിട്ടില്ല, അത് ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറയും കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഒന്നും പൂജയ്ക്ക് സമാധാനമാവുന്നില്ല. പൂജയ്ക്ക് തൻ്റെ കുഞ്ഞ്, അപ്പോൾ പൂജയുടെ കണ്ണിൽ കിടന്ന് കളിക്കുന്ന സ്നേഹസദനത്തിലെ ആ കുഞ്ഞായിരിക്കട്ടെ, ആ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നൊരു പേടിയായിരിക്കും കേട്ടോ. എന്നാൽ ഈ സമയം വിശ്വനാഥനോട് വസന്തനും മല്ലികനെയും വന്നിട്ട് പറയണേ, ഇവിടെ ഒരു പൊടിക്കുഞ്ഞൊക്കെ ഉള്ളതാണ്, അവളെപ്പോലെയുള്ള ഒരു ക്രിമിനലിനെ ഇങ്ങോട്ടേക്ക് കെട്ടേണ്ടിയിരുന്നില്ല, ഒരു കൊലപാതകം ചെയ്ത അവളെപ്പോലെയുള്ളവളെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കയറ്റിയത്, അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, ഏയ് അവൾ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, എന്തായാലും അവളിൽ എൻ്റെ ഒരു കണ്ണുണ്ട്, അവൾ ഇനി പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെ ഞാൻ ഇവിടെ കയറ്റിയത് അവളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവൾ കൂടുതൽ പൂജയോട് ദേഷ്യവും വാശിയും ഒക്കെ കൂടും, പൂജയും കുഞ്ഞിനെയും ഉപദ്രവിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ കൺവെട്ടത്തായാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് വിശ്വനാഥൻ പറയാണ് കേട്ടോ.